സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിൽ പയ്യന്നൂരിനും തിളക്കമാർന്ന നേട്ടം. മികച്ച ചലച്ചിത്ര ഗ്രന്ഥത്തിനുള്ള പ്രത്യേക ജൂറി പുരസ്കാരം പയ്യന്നൂർ സ്വദേശി പി പ്രേമചന്ദ്രന്റെ കാമനകളുടെ സാംസ്കാരിക സന്ദർഭങ്ങൾ എന്ന പുസ്തകം നേടി.
ചലച്ചിത്രകലയിലെ സമകാലിക ആവിഷ്കാര പരിണാമങ്ങളെ വിശദീകരിക്കുന്ന പുസ്തകമാണ് പി പ്രേമചന്ദ്രന്റെ കാമനകളുടെ സാംസ്കാരിക സന്ദർഭങ്ങൾ. അഞ്ച് സമകാലിക മലയാള സിനിമകളെ അടിസ്ഥാനമാക്കി പ്രാദേശിക ജീവിതവും സംസ്കാരവും സിനിമയുടെ സാർവലൗകികമായ ഭാഷയെ സ്വാധീനിക്കുന്നത് എങ്ങനെയെന്നും ലിംഗപരവും രാഷ്ട്രീയപരവുമായ നിലപാടുകൾ ചലച്ചിത്രത്തിന്റെ ഉള്ളടക്കത്തെയും രൂപത്തെയും മാറ്റിത്തീർക്കുന്നത് എങ്ങനെയെന്നും ഈ കൃതി വിശകലനം ചെയ്യുന്നു. അടൂർ ഗോപാലകൃഷ്ണന്റെ കൊടിയേറ്റത്തിലെ ആണധികാര പ്രശ്നങ്ങളെ വിശകലനം ചെയ്യുന്ന ലേഖനമാണ് പുസ്തകത്തിലെ കാമനകളുടെ സാംസ്കാരിക സന്ദർഭങ്ങൾ. ഈ ലേഖനത്തിന്റെ പേര് തന്നെയാണ് ഗ്രന്ഥത്തിനും. ലോകസിനിമയാണ് പ്രേമചന്ദ്രൻ മാഷിന്റെ ജീവിതം. പതിറ്റാണ്ടുകൾ നീണ്ട സിനിമാ പഠനത്തിന്റെ ധൈഷണിക വെളിച്ചം ആ എഴുത്തുകളിലുണ്ട്. Payyanur government girls higher secondary സ്കൂളിലെ അധ്യാപകനായിരുന്ന പ്രേമചന്ദ്രൻ കഴിഞ്ഞ വർഷമാണ് വിരമിച്ചത്. സംവിധായകൻ കമലാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് പുസ്തകം പ്രകാശനം ചെയ്തത്. വിഖ്യാത സംവിധായകൻ എമീർ കുസ്തുറിക്കയുടെ ചലച്ചിത്ര ജീവിതം പരാമർശിക്കുന്ന ആകാശത്തേക്കുള്ള വാതിലുകൾ എന്ന പുസ്തകത്തിന്റെയും രചയിതാവാണ്.
വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. എൻ്റെ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന ദിവസമാണ് ഈ പുസ്തകം എൻ്റെ സ്കൂളിൽ വെച്ചിട്ട് ബഹുമാന്യനായിട്ടുള്ള മുൻ ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷൻ തന്നെയായിട്ടുള്ള മലയാളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ചലച്ചിത്ര സംവിധായകരുള്ള ഒരാളായിട്ടുള്ള കമൽ സാറ് പ്രകാശനം ചെയ്തത്. തിരുവനന്തപുരത്തെ ഒരു സൈൻ ബുക്സ് എന്ന് പറയുന്ന ഒരു പ്രസാധക സംരംഭകരാണ് അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ പുസ്തകത്തിനകത്ത് ഏകദേശം ഇരുപതോളം ചലച്ചിത്ര പഠനങ്ങളാണുള്ളത്. എന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ചെണ്ണം പൊതുവായ സിനിമയെക്കുറിച്ചുള്ള ആലോചനകളാണ്. സിനിമയുടെ മലയാളം സബ് ടൈറ്റിലിങ്, അതുപോലെ സ്ത്രീപക്ഷ സിനിമകൾ, കോവിഡിന് ശേഷം സിനിമകൾ എങ്ങനെ മാറും തുടങ്ങിയിട്ടുള്ള ചില ആലോചനകളാണ്. പൊതുവിൽ സിനിമയെക്കുറിച്ചുള്ള ആലോചനയാണ് ഇതിൻ്റെ ആദ്യ ഭാഗത്ത് നൽകിയത്. പിന്നീട് ലോക സിനിമയിലെ മഹാരഥന്മാരായ കുറച്ച് അവരുടെ സിനിമകൾ, അതുപോലെ തന്നെ ഇന്ത്യൻ സിനിമയിലെ ഘട്ടക്കിനെ പോലെയുള്ള, അതുപോലെ മൃണാൾ സെന്നെ പോലെയുള്ള ഇന്ത്യൻ സിനിമയിലെ അധികാരിയുടെ ചില സിനിമകളെക്കുറിച്ചുള്ള പഠനങ്ങൾ, മലയാളത്തിൽ അടൂരിനെ പോലെയുള്ള ചിലരുടെ സിനിമകളെക്കുറിച്ചുള്ള പഠനങ്ങൾ, ഇതെല്ലാം നേരത്തെ തന്നെ പലരും പഠിച്ചിട്ടുള്ള പുസ് കൃതികൾ തന്നെ ആവാമെങ്കിലും അതിനെ നമ്മൾ കുറച്ചുകൂടി സാംസ്കാരിക പഠനമെന്ന നിലയിൽ മറ്റ് പലതുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുള്ളത്.
പയ്യന്നൂർ ഓപ്പൺ ഫ്രെയിം ഫിലിം സൊസൈറ്റിയുടെ മുഖ്യ സംഘാടകനാണ് P Premendran. News bureau, Payyanur.